ഹലോ, Sai's dream world സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു മീൻ തല കറിയായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഭേദലിൻ്റെ തല വെച്ചിട്ട് ഒരു കറി കേട്ടോ. തല ഒന്നിച്ചങ്ങോട്ട് ഇട്ടതല്ല, അത് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ. അതാണിതിങ്ങനെ. അപ്പോൾ നമുക്ക് നോക്കല്ലേ. അപ്പോൾ അതാ അതിനായിട്ട് ഞാൻ അടുപ്പിലാണ് കേട്ടോ വെക്കുന്നത്. ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയും മുളകൊന്ന് വറുത്ത് എടുക്കാൻ വിചാരിച്ചു കേട്ടോ. അതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങനെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. മീൻ കറിയിലും ചിക്കനിലൊക്കെ നമ്മൾ വറുത്തരയ്ക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാണ്. അപ്പോൾ കുറച്ച് മല്ലി എടുത്തിട്ടുണ്ട്, കുറച്ച് മുളക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 5-6 മുളക് എടുത്തിട്ടുള്ളൂ. പിരിയമുളകാണ്, നല്ല എരിവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. ഇതാ ഇത് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. അമ്മീമിലാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റാവും, ഞാൻ മിക്സിയിലാട്ടോ. പിന്നെ ഇതാ ഞാൻ ഒന്നുകൂടെ ആ ചട്ടീനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെരുംജീരകം എന്നൊക്കെ പറയില്ലേ അത് കേട്ടോ. പിന്നെ കുറച്ച് കടുക്, പിന്നെ കുറച്ച് കുരുമുളക് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തിട്ട് ഇതൊന്ന് പൊടിച്ച് എടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ബാക്കി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതാ അതൊക്കെ നന്നായിട്ട് വാടി വന്നപ്പോൾ ഞാനതിലേക്ക് 2 തക്കാളി കട്ട് ചെയ്തത് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് പച്ചമുളക്, ഒരു 2-3 പച്ചമുളക് നടു കീറിയതാട്ടോ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഞാൻ പിന്നെ ഇതിലേക്ക് കൊടംപുളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, വാളംപുളിയല്ല. പൊതുവേ ഇവിടെ വാളംപുളിയാണ് ഞാൻ ഉപയോഗിക്കാറ്. തലക്കറി ആയതുകൊണ്ട് ഞാൻ കൊടംപുളി എടുത്തതാട്ടോ. അപ്പോൾ അതത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ അതിലേക്ക് കുറച്ച് ഒരു 1.5 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 1 ടീസ്പൂണ് മുളകും പൊടി കേട്ടോ. അത് നമുക്ക് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നമ്മളവിടെ മുളക് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കളറൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മല്ലി വേറെ ഇട്ട് കൊടുക്കണില്ല, കാരണം നമ്മൾ അരച്ചതുണ്ടല്ലോ. അപ്പോൾ അതാ ഞാനിത് അരച്ച മിക്സും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു മണം വരുവേ. ആ മല്ലിയുടെയൊക്കെ നല്ലൊരു മണം വരും. അപ്പോൾ അതാ പിന്നെ ഞാനൊരു 3-4 കുടംപുളി എടുത്ത് വെള്ളത്തിലിട്ടുവച്ചേന്നു. അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. അതുവരെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കുടംപുളിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ നന്നായിട്ടൊന്ന് തിളച്ച് ആ പുളിയൊക്കെ ഒന്ന് ഇറങ്ങണം കേട്ടോ. വാളംപുളിയാണെങ്കിൽ പിന്നെ നമുക്ക് ഓൾറെഡി പുളി അതിൽ തന്നെ ഉണ്ടാവും. ഇതൊന്ന് തിളച്ചൊന്ന് ആയി കിട്ടണം. അപ്പോൾ അതാ ഞാൻ മീൻ കട്ട് ചെയ്തത് ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. തല ഒന്നിച്ചല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്ന് കട്ട് ചെയ്തെടുത്തതാട്ടോ. അപ്പോൾ അതാ അതും കൂടെ ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പം ഇനി അതൊക്കെ ഒന്ന് ആയി വരും, ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് നേരത്തെ പൊടിക്കാനുള്ളത് ഉണ്ടായിരുന്നില്ലേ, അതൊന്ന് ഈ ഇതിനൊക്കെ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക, ഞാനിവിടെ കുന്താണി എന്നാണ് പറയൽ കേട്ടോ. അപ്പോൾ കുന്താണിയിലിട്ട് ഒന്നിങ്ങോട്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെന്താ പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അപ്പോൾ ഇതാ ഞാനൊരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഒന്നും കൂടി ആവട്ടെ. അപ്പോൾ അതൊന്നുകൂടിയും കണ്ടോ, ഒരു 10 മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ വെള്ളമൊക്കെ ഒന്ന് കുറുകി നന്നായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനിത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. വാങ്ങി വെച്ചിട്ടും ചട്ടിയിലായതുകൊണ്ടാണ് കേട്ടോ അതിങ്ങനെ തിളയ്ക്കണത്. എന്നിട്ട് നമ്മുടെ പൊടി ഉണ്ടല്ലോ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യട്ടോ. അപ്പോൾ അത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. Thank.